കടകരപ്പള്ളിയിൽ നിന്ന് രണ്ടായിരത്തി ആറിൽ കാണാതായ ബിന്ദു പത്മനാഭനെ പള്ളിപ്പുറത്തെ തന്റെ വീട്ടിൽ വെച്ച് കഴുത്ത് ഞെരിച്ചു കൊന്ന് കുഴിച്ചിട്ടതായി പ്രതി സെബാസ്റ്റ്യന്റെ വെളിപ്പെടുത്തൽ. മൃതദേഹം അഴുകിയെന്നുറപ്പായപ്പോൾ അസ്ഥി പുറത്തെടുത്ത് കത്തിച്ച് ചാരമാക്കി തണ്ണീർമുക്കം ബണ്ടിലെ ചിറയിൽ നിന്ന് കായലിലേക്ക് തള്ളി. കൊടും ക്രൂരതയുടെ കഥയാണ് പുറത്തുവരുന്നത്. ഏറ്റുമാനൂർ സ്വദേശി ജൈനമ്മ കൊലക്കേസിൽ പിടിയിലായി ചോദ്യം ചെയ്തപ്പോഴാണ് ബിന്ദുവിനെ കൊലപ്പെടുത്തിയതും സമ്മതിച്ചത്. റിമാൻഡിലായിരുന്ന സെബാസ്റ്റ്യനെ കസ്റ്റഡിയിൽ വാങ്ങിയ ക്രൈംബ്രാഞ്ച് പള്ളിപ്പുറത്തെ വീട്ടുവളപ്പിലും തണ്ണീർമുക്കം ബണ്ടിലുമെത്തിച്ച് തെളിവെടുത്തു. ബിന്ദുവിനെ കൊലപ്പെടുത്തിയ സ്ഥലവും രീതിയും കുഴിച്ചിട്ട സ്ഥലവും ഇയാൾ കാട്ടിക്കൊടുത്തു. കുഴിച്ചിട്ടതെന്ന് കരുതുന്ന സ്ഥലത്തെ മണ്ണടക്കം ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഖരിച്ചു. Crime branch detective inspector K Hemanth കുമാറിന്റെയും S I K R ബിജുവിന്റെയും നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്. കടകരപ്പള്ളി പത്മനിവാസിൽ പരേതരായ പത്മനാഭപിള്ളയുടെയും അംബികാദേവിയുടെയും മകളാണ് ബിന്ദു. കാണാനില്ലെന്ന സഹോദരൻ പ്രവീൺ കുമാർ ആഭ്യന്തര വകുപ്പിന് പരാതി നൽകിയത് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി പതിനേഴിലാണ്. വീട്ടിൽ നിന്ന് അകന്നു കഴിഞ്ഞിരുന്ന ബിന്ദുവിനെ സെബാസ്റ്റ്യൻ വകവരുത്തിയതായുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരാതി. ജീവിച്ചിരുന്നുവെങ്കിൽ അൻപത്തിനാല് വയസ്സാകുമായിരുന്നു ബിന്ദുവിന്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ലോക്കൽ പോലീസും തുടർന്ന് ക്രൈംബ്രാഞ്ചും അന്വേഷണം നടത്തുകയാണ്. കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയെട്ടിന് ജൈനമ്മയെ കാണാതായതുമായി ബന്ധപ്പെട്ട് കോട്ടയം ക്രൈംബ്രാഞ്ച് സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നടത്തിയ പരിശോധനയിൽ കത്തിക്കരിഞ്ഞ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് ബിന്ദു തിരോധാന കേസും ചൂടുപിടിച്ചത്. ബിന്ദുവിനും ജൈനമ്മയ്ക്കും പുറമെ ചേർത്തല സ്വദേശിനി റിട്ടയേർഡ് പഞ്ചായത്ത് ജീവനക്കാരി ഹൈറുമ്മയെ കാണാതായ കേസിലും സെബാസ്റ്റ്യൻ സംശയനിഴലിലാണ്. വീട്ടുമുറ്റത്ത് കണ്ടെത്തിയ ശരീരാവശിഷ്ടങ്ങൾ ആരുടേതാണെന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ല.